Hi friends, welcome back to my channel. എൻ്റെ നാട് എന്ന് പറയുന്ന എൻ്റെ വീഡിയോ സെക്ഷനിലെ ആറാമത്തെ വീഡിയോ ആണ് ഞാനിപ്പോൾ ചെയ്യുന്നത്. ഞാനിപ്പോൾ ഉള്ളത് മാസപ്പറമ്പ് എന്ന് പറയുന്ന സ്ഥലത്താണ്. മണ്ണാർക്കാട് നിന്ന് നാല് നാലര കിലോമീറ്ററാണ് പഠിക്കുന്നുണ്ടാവുക. നമുക്ക് ഈവനിങ് ഒക്കെ ഒന്ന് സൺസെറ്റും അതുപോലെ കുന്തിപ്പുഴയൊക്കെ കാണാൻ പറ്റിയ അടിപൊളി സ്ഥലമാണ്. നമുക്ക് ആ സൈഡിലാണെങ്കിൽ സൈലന്റ് വാലി കാര്യങ്ങൾ, മലനിരകളുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു പുല്ല് കാര്യങ്ങൾ, പിന്നെ ഈവനിങ് ഒക്കെ ഒരു ഈ കാറ്റുകാലമായതുകൊണ്ട് നല്ല അടിപൊളി കാറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളുടെ ഫ്രണ്ട്സൊക്കെ വന്നിരുന്ന് ചില്ല് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്. അതുപോലെ തന്നെ ഉം, ഒരു അടിപൊളി വൈബാണ്. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. എന്തുകൊണ്ടാണ് ഇതിനെ മാസപ്പറമ്പ് എന്ന് പറയുന്നത് എനിക്കറിയില്ല. ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ആകാശം കറക്റ്റായിട്ട് കാണുന്നതുകൊണ്ട് ഇവിടെ വന്നിട്ടാണോ മറ്റേ റംസാന്റെ മാസം കാര്യങ്ങളൊക്കെ അറിയുന്നത് എന്ന് വെച്ചിട്ടാണോ എന്ന് എനിക്കറിയില്ല. മാസപ്പറമ്പ് എന്നാണ് പറയുക. ഒരുപാട് എന്താ പറയുക, വലിയൊരു ഗ്രൗണ്ടാണ് കണ്ടില്ലേ. അത്യാവശ്യം നല്ല പരന്ന് കിടക്കുന്ന ഒരു വലിയൊരു ഗ്രൗണ്ടാണിത് മാസപ്പറമ്പ് എന്ന് പറയുന്ന സ്ഥലം. നമുക്ക് അവിടെ നോക്കിക്കഴിഞ്ഞാൽ പുഴ, കുന്തിപ്പുഴ കാണാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പൊ ഈ ഒരു ചെറിയ ചെടികളില്ലേ, അതിന്റെ നല്ല ഇതുണ്ട്, ഒരുപാട് ചെടികളുണ്ട് ഇവിടെ. നല്ല രസമാണ് ഇവിടെ കാണാനൊക്കെ ആയിട്ട്. ആ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് പുഴ നേരെ കാണാൻ പറ്റുന്നുണ്ട്. സൺസെറ്റും പുഴയും. ഈ കാട് പോയി കഴിഞ്ഞാൽ ഇതുപോലത്തെ സംഭവമാണെങ്കിൽ അടിപൊളിയായിരിക്കും.
അപ്പോൾ ഇതും നമ്മൾ മണ്ണാർക്കാട് എന്താ പറയുക, ഇടയ്ക്കൊക്കെ ഒന്ന് വന്ന് ആസ്വദിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. ടിക്കറ്റ് കാര്യങ്ങളൊന്നും ഇല്ലാതെ നമുക്ക് ജസ്റ്റ് ഒരു അടിപൊളി ചെറിയൊരു വൈബ് എന്താ പറയുക ആസ്വദിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. ഒന്നും കൂടി ഈ പറഞ്ഞൊരു ഈവനിങ് വരെയായിരിക്കും ബെറ്റർ. നിങ്ങൾക്ക് സൺസെറ്റും കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ട് കാണാൻ പറ്റും. പുറകിൽ കാണാൻ പറ്റുന്നുണ്ടോയെന്ന് അറിയില്ല, ആ മരത്തിൻ്റെ ഇതായതുകൊണ്ട് കാണാൻ പറ്റുന്നില്ല. നമ്മൾ അട്ടപ്പാടി അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ പോയിട്ടാണ് സാധാരണ ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ കാണാറ്. അപ്പോൾ നമ്മുടെ അടുത്തതുപോലെ സ്ഥലങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ എക്സ്പ്ലോർ ചെയ്യാൻ ശ്രമി- ശ്രമിക്കുക. എന്തായാലും ഒന്ന് ഇതിലൂടെ വരുന്നവരൊന്ന് ട്രൈ ചെയ്ത് നോക്കാം മസ്റ്റായിട്ട്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ മാസപ്പറമ്പ് എത്തിയപ്പോൾ നമുക്ക് കുറച്ച് ഫ്രണ്ട്സിനെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് വീഡിയോ എടുത്താനൊക്കെ സപ്പോർട്ട് ഉണ്ടായിരുന്നു. ഈ നാട്ടുകാർ തന്നെയാണ്. നമുക്ക് ഓരോരുത്തരെ പരിചയപ്പെടാം. ഫസ്റ്റ് പേര് പറ.
വിമൽ വിജയ്.
വി- അപ്പൊ വിജയ്, വിമൽ ആരാ?
വിമൽ ഇവ.
അനിയനാണല്ലേ? ഓക്കെ, വിജയ്, വിജയുടെ അനിയൻ വിമൽ. വിമൽ വാ, ഫ്രണ്ടിക്ക് വാ. ആണെന്താ ഒളിഞ്ഞിക്കണ്? ആ, വിമല്. പിന്നെ
ആദ്യത്.
ആദിദേവ്. അപ്പൊ എന്താ ചെയ്യണത് വിമ- വി- വിജയ് എന്ത് ചെയ്യുന്നത്? ഏ അതല്ല, നീ എന്ത് ചെയ്യുന്നു എന്ന് പഠിക്കുകയാണ്.
ഇരിക്കുന്നു. പഠിക്കുന്നു.
എന്തിനാ പഠിക്കണത്?
കെ ടി എം സ്കൂളിൽ അഞ്ചാം ബി.
കെ ടി എം അഞ്ച് ബി. ഓക്കെ, കെ ടി എമ്മിൽ അഞ്ച് ബിയിലാണ്. വിമലോ?
എ എൽ പി മൂന്ന് സി.
എൽ പി മൂന്ന് സി.
എ എൽ പി മൂന്ന് സി.
പേര് ഞാൻ വിട്ടു, എന്താ പറഞ്ഞേ?
ആദ്യ.
ആദിദേവ്. Okay okay. Adidev ഏതിലാന്ന് പറഞ്ഞാൽ എൽ പിയിലെ വേണോ? ആ, മൂന്നിലോ? ആ, നിങ്ങൾ രണ്ടിലും വി- ഏ, വിമലും നീ ഒരേ ക്ലാസ്സിലാണോ? ആ, ഓക്കെ ഓക്കെ. അപ്പൊ എന്തായാലും നമുക്ക് കുറച്ച് ഫ്രണ്ട്സിനെ കിട്ടിയിട്ടുണ്ട്. ഇവര് ഹാപ്പിയാണ്, ഞാനും ഹാപ്പിയാണ്. അപ്പൊ എന്തായാലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
ആ.
ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലാണ് ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ it's me Sajith Krishnan signing off.